മക്കളെല്ലാവരും ചോറ് കഴിച്ചോ? ഞാൻ നല്ല ചോറ് കഴിക്കുന്നു കേട്ടോ. ഇന്നേ വെജിറ്റബിൾ അവിയൽ കേട്ടോ ഇന്ന്. അപ്പോൾ അതുകൊണ്ട് അവിയൽ ഒരു കുറച്ച് 2 ദിവസമായി അവിയൽ കൂട്ടിയിട്ട്. പിന്നെ മക്കളെ, ക്യാബേജ് അങ്ങനെ ഞാനിവിടെ വാങ്ങിക്കാറില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വെജിറ്റബിളായിരുന്നു. മേടിക്കാത്തതിന് കാരണം ഉണ്ടാകുന്നറിയോ? തൈറോയിഡ്. ഈ തൈറോയിഡ് രണ്ട് തരം ഉണ്ടല്ലോ, ഹൈപ്പറുണ്ട്, ഹൈപ്പോ ഉണ്ട്. അപ്പം ഹൈപ്പോ തൈറോയിഡിസം ആയിരിക്കും, കാരണം ഹോർമോൺ ഇല്ലാത്ത. അപ്പോൾ ഹോർമോൺ ഇല്ലാത്തവർ ഈ ക്യാബേജ് സ്ഥിരം ഉപയോഗിക്കരുത്. പണ്ടൊക്കെ നമ്മുടെയൊക്കെ ഭക്ഷണം ഇതായിരുന്നു, ക്യാബേജ്, പിന്നെ ഉരുളൻകിഴങ്ങ്, പിന്നെ മൊന്തങ്ക. ഇപ്പം മൊന്തങ്കായും ആർക്കും വേണ്ട, ഉരുളൻകിഴങ്ങും വേണ്ട, ക്യാബേജും വേണ്ട. പക്ഷേ ഇത് നല്ലൊരു വെജിറ്റബിളാണ്, എല്ലാ വൈറ്റമിനും അകത്ത് അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു കുഴപ്പമെന്ന് പറയാൻ നമ്മുടെ ശരീരത്തിലുള്ള അയഡിനെ പിടിച്ചെടുക്കുമെന്നാണ് സയൻറ്റിഫിക്കായിട്ട് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങനെ മേടിക്കാറില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. പച്ചക്കറിക്കകത്ത് കിടന്ന കേട്ടോ. ഇത് മൂത്തതുമാണ്, നല്ലതൊന്നും തരത്തില്ലല്ലോ പച്ചക്കറിക്കാർ. ഒരു കിറ്റ് വാങ്ങിച്ചപ്പോൾ കിട്ടിയത്. അപ്പോൾ ഞാനിത് തോരൻ വെച്ചു കേട്ടോ മക്കളെ. അപ്പോൾ നിങ്ങളോടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഈ ഹൈപ്പോ തൈറോയിഡിസം ഉള്ളവർ വണ്ണം വെക്കുന്ന പ്രകൃതം ഉള്ളവർ കേട്ടോ. അതാണ് എനിക്കുള്ളത്. അപ്പം ഇപ്പറുള്ളവർ ക്ഷീണിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ്ട് കോര കേട്ടോ മക്കളെ, ചെങ്കലവ കേട്ടോ. ഇത് ഞാനേ എനിക്ക് ഭയങ്കര വിഷമമാണ് ഈ എരിവ് കൂട്ടാൻ. പക്ഷെ ഇത് കാണുന്നതും കഴിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു വാല് കഷ്ണം ഇങ്ങ് എടുക്കും, ഒരു ശകലം ചാറും. അപ്പം ഞാനാണ് ഇതൊക്കെ കൂട്ടിയേ കഴിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ ഒരു ഒന്നെ തിരക്കിലാണല്ലോ. അപ്പം ശരി മക്കളെ, ഞാൻ കഴിക്കട്ടെ.